Hello friends, നമസ്കാരം. ഞാൻ goodson kattappana. കാർ ഓടിക്കുന്ന പുതിയ ഡ്രൈവർമാർക്ക്, ലൈസൻസ് എടുത്തതിന് ശേഷം വണ്ടി ഓടിക്കുന്ന പുതിയ ഡ്രൈവർമാർക്ക് ഡ്രൈവിങ്ങിനിടയിൽ ഒരുപാട് അബദ്ധങ്ങൾ വരാറുണ്ട്. ഇത് പലപ്പോഴും അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന അബദ്ധങ്ങളാണ്. എന്നാൽ ഈ അബദ്ധങ്ങൾ പിന്നീട് വലിയ അപകടത്തിലേക്ക് പോകാറുണ്ട്. അത്തരത്തിൽ നമ്മൾ ന്യൂസുകളിൽ ഒരുപാട് അപകടങ്ങൾ കാണാറുണ്ട്. വണ്ടി ഉരുണ്ടു പോയതായിട്ടുള്ള അപകടങ്ങൾ, അതുപോലെ ഒത്തിരി വ്യത്യസ്ത രീതിയിലുള്ള കാർ അപകടങ്ങൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു വീഡിയോയിൽ പുതിയ ഡ്രൈവർമാർക്ക് ഡ്രൈവിങ്ങിനിടയിൽ സംഭവിക്കുന്ന അബദ്ധങ്ങളും അപകടം ഒഴിവാക്കാനായിട്ട് വാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വാഹനം ഓടിച്ച് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ എൻ്റെ അറിവിലുള്ള ചില കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ വാഹനം ഓടിക്കുന്ന പുതിയ ഡ്രൈവേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഇതിൽ വാഹനം ഓടിച്ചതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി തരാം. അതിനു മുന്നേ നിങ്ങൾ കൃത്യമായിട്ടും അറിഞ്ഞിരിക്കേണ്ട, നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു അബദ്ധം പറയാൻ പോവുകയാണ്. അതായത് നിങ്ങളുടെ ഒരു വാഹനം ഒരു കയറ്റത്തോ ഇറക്കത്തോ പാർക്ക് ചെയ്ത് കിടക്കുന്നു. കയറ്റത്താണെങ്കിൽ വണ്ടി ഇങ്ങനെ കിടക്കും. ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയർ കൊടുക്കുകയും ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടായിരിക്കണം ഒരു കയറ്റത്ത് ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കാരണം വണ്ടി ബാക്കിലേക്ക് ഉരുണ്ടു പോകാതെ പോകാതിരിക്കാനായിട്ട് ഫസ്റ്റ് ഗിയറും കൊടുക്കും, ഹാൻഡ് ബ്രേക്കും വലിച്ചിടും. എന്നാൽ ചില ആൾക്കാർ ഇത്തരത്തിലൊരു കയറ്റത്ത് വാഹനം പാർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇറക്കത്ത് വാഹനം പാർക്ക് ചെയ്യുന്നു. ഇറക്കത്ത് വാഹനം പാർക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ആദ്യം തന്നെ ബ്രേക്കിലേക്ക് കാലെടുത്ത് വെച്ചിട്ട് ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കും. അതായത് ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കാനായിട്ട് എന്ത് ചെയ്യും? ആദ്യം ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ അപകടം ഉണ്ടാകും. കാരണം ഹാൻഡ് ബ്രേക്ക് ആദ്യം നമ്മൾ റിലീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് കുത്തനെയുള്ള ഒരു ഇറക്കത്തോ കയറ്റത്തോ ആണ് വണ്ടി കിടക്കുന്നതെങ്കിൽ ബ്രേക്ക് ചവിട്ടിയാൽ കിട്ടത്തില്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, പുതിയ വാഹനങ്ങളിലെ ബ്രേക്കിംഗ് സംവിധാനം എന്ന് പറയുന്നത് പവർ ബ്രേക്കാണ്. നമ്മളുടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന പക്ഷം മാത്രമേ ബ്രേക്ക് നല്ല രീതിയിൽ വർക്കാകൂ. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ കയറി ബ്രേക്ക് ഒന്ന് ചവിട്ടി നോക്കുക. ഒരു പ്രഷർ ബ്രേക്കിലേക്ക് നമ്മൾ അങ്ങോട്ടൊന്ന് ചവിട്ടിയിട്ട് കാലയക്കുമ്പോൾ ഒരു സ്പ്രിങ് ആക്ഷൻ രീതിയിലായിരിക്കും ബ്രേക്ക് നിൽക്കുന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഒരു കട്ടി നമുക്ക് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ഫീൽ ചെയ്യും, മനസ്സിലായോ? എന്നാൽ വണ്ടി നമ്മൾ ജസ്റ്റ് ഇത് ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുന്ന പക്ഷേ, ഇപ്പം നിങ്ങൾ നോക്കിയ വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതേ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ ബ്രേക്ക് താഴോട്ട് താഴുന്നു. ഇപ്പോൾ പ്രോപ്പർ ബ്രേക്കിലേക്ക് വന്നിട്ടുണ്ട്. ഇത് പുതിയ വാഹനങ്ങളുടെ ഒരു സംവിധാനമാണ്. എന്നാൽ പഴയ മാരുതി എണ്ണൂറ് പോലെയുള്ള വണ്ടികളിലാണെങ്കിൽ എല്ലായ്പ്പോഴും ബ്രേക്കുണ്ട്. ഏത് സാഹചര്യത്തിലും ബ്രേക്കിൻ്റെ ആ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നത് സെയിം മെത്തേഡിലാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന എല്ലാവരും ഉപയോഗിക്കുന്ന വണ്ടി ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു ആൾട്ടോ എണ്ണൂറ് മുതലുള്ള വണ്ടികളായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള വണ്ടികളിലെല്ലാം തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങുന്നത് സ്റ്റാർട്ടിങ്ങിലാണ്. അപ്പോൾ നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മളുടെ കാല് ബ്രേക്കിലും ക്ലച്ചിലും ഉണ്ടായിരിക്കണം. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ഇതുപോലെ പൂർണ്ണമായിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഇനി രണ്ടാമത് നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു അബദ്ധം ഹാൻഡ് ബ്രേക്കുമായിട്ട് ബന്ധപ്പെട്ട് പറയാം. അതായത് പല ആൾക്കാരെ ഈ ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് തുടക്കക്കാർക്ക് സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ഹാൻഡ് ബ്രേക്ക് ഫുള്ള് റിലീസ് ചെയ്യത്തില്ല. ഇപ്പം നമ്മളിങ്ങനെ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടേക്കുന്നു, അതായത് റിലീസ് ചെയ്യാനായിട്ട് പറയുമ്പോൾ ഇത് ഒരിത്തിരി ഇങ്ങനെ താഴ്ത്തിട്ടങ്ങ് വിടും. അപ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, കുറച്ച് ഹാൻഡ് ബ്രേക്കിൽ പിടിച്ചായിരിക്കും വണ്ടി കിടക്കുന്നത്. അങ്ങനെയും ചെയ്യാൻ പാടില്ല. ഹാൻഡ് ബ്രേക്ക് ഇട്ട് വണ്ടി ഓടിക്കാൻ പാടില്ല. ചില ആൾക്കാർ ഈ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്ന കാര്യം മറന്നു പോകും. ഹാൻഡ് ബ്രേക്ക് ഇട്ട് അങ്ങനെ തന്നെ അങ്ങ് ഓടിച്ചു പോകും. അങ്ങനെ ഓടിച്ചു പോകുമ്പോൾ ചിലപ്പം വണ്ടിക്കൊരു പിടുത്തമൊക്കെ ഫീൽ ചെയ്യും. പക്ഷേങ്കിൽ എന്നാൽ ഈ ഹാൻഡ് ബ്രേക്ക് കിടപ്പുണ്ടെന്നുള്ളൊരു ചിന്ത പല ആൾക്കാർക്കും വരാറില്ല. ഒരു കാരണവശാലും ഹാൻഡ് ബ്രേക്ക് ഇട്ട് വണ്ടി ഓടിക്കാൻ പാടില്ല. ഓടിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ ബാക്കിലെ വീല് രണ്ടും ജാമാകും. കാരണം ഹാൻഡ് ബ്രേക്കിൻ്റെ കേബിള് നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ രണ്ട് വീലുകളെയാണ് ബ്രേക്ക് ചെയ്യുന്നത്. അതായത് ബ്രേക്കിംഗ് സിസ്റ്റത്തിലേക്ക് തന്നെ ഒരു കേബിളിൻ്റെ സഹായത്തോടെ വണ്ടിയുടെ ബ്രേക്ക് പാഡുകളെ നമ്മൾ ലോക്ക് ചെയ്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് വണ്ടിയുടെ ടയർ കറങ്ങാതെ പിടിക്കുകയാണ് ഈ ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുമ്പോൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ഹാൻഡ് ബ്രേക്ക് ഇട്ടുകൊണ്ട് ഓടിക്കുമ്പോൾ എന്ത് ചെയ്യും, ഇത് ഡ്രൈവ് ചെയ്ത് കുറേ ദൂരം പോകുമ്പോൾ തന്നെ എന്ത് ചെയ്യും, പ്രോപ്പറായിട്ട് നമ്മുടെ ബൈക്കിലെ ബ്രേക്ക് ചിലപ്പം ആ ഒരു ഭാഗങ്ങൾ എന്ത് ചെയ്യും, ലോക്കാകാനും പിന്നെ നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും, വലിയ ആക്സിഡൻറ്റുകളിലേക്ക് ചെല്ലാം. ഇനി നമ്മളിവിടെ വാഹനം എടുക്കാൻ പോവാണ്. എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു അബദ്ധം എന്ന് പറയുന്നത് വണ്ടി എടുക്കുമ്പോൾ പലപ്പോഴും വണ്ടി കൺട്രോളിൽ കിട്ടത്തില്ല. കാരണം നമ്മുടെ വണ്ടി ഒരു ലെഫ്റ്റ് സൈഡിലോ അല്ലെങ്കിൽ വലത്തേ സൈഡിലോ പാർക്ക് ചെയ്തിട്ടായിരിക്കും റോഡിലേക്ക് എടുക്കുന്നത്. എടുക്കുമ്പോൾ നമ്മൾ ഒരു സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ച് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കും. എടുക്കുമ്പോൾ ഈ ആക്സിലറേഷൻ്റെ അളവ് കൂടിയിട്ട് തിരിഞ്ഞ ഒരു വശത്തേക്ക് വണ്ടി പോകുന്ന ഒരു രീതി പലപ്പോഴും വരാറുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒത്തിരി വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി ഒന്ന് മുന്നോട്ടെടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ വണ്ടി ചവിട്ടി നിർത്തണം. എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിങ്ങിനെ ഒന്ന് ജസ്റ്റ് നേരെയാക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഒന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി വീണ്ടും മുന്നോട്ടൊന്ന് എടുക്കുക. എന്നിട്ട് നമ്മുടെ കൺട്രോളിൽ വണ്ടി ഇല്ലെങ്കിൽ വീണ്ടും ഒന്നും കൂടെ ചവിട്ടി നിർത്തി ചവിട്ടി നിർത്തി എടുക്കുക. അതായത് ഒറ്റയടിക്ക് വണ്ടി എടുക്കാതെ ഈ ഒരു രീതിയിൽ വണ്ടി എടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ നിർബന്ധമായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അബദ്ധം എന്ന് പറയുന്നത്, നിങ്ങളിൽ പല ആൾക്കാരും വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഗിയർ ലിവറിലേക്ക് നോക്കുന്നൊരു രീതിയുണ്ട്. അതിന് റീസൺ എന്ന് പറയുന്നത് പലപ്പോഴും ഏത് ഗിയറിലാണ് കിടക്കുന്നത് എന്നുള്ളൊരു സംശയം വരും. ഫസ്റ്റ് ഗിയറിൽ കിടന്നു കഴിഞ്ഞാൽ അറിയാം വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇനി ഉടനെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയർ കൊടുക്കണമെന്നറിയാം. എന്നാൽ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ ഓടിച്ചു പോയി തുടങ്ങി കഴിയുമ്പോൾ പിന്നെ പല കാര്യങ്ങളും വിട്ടുപോകും, മൈൻഡ് വിട്ടുപോകും. മൈൻഡ് വിട്ടുപോകും പിന്നെ ഏത് ഗിയറിലാണെന്നുള്ളൊരു ചിന്ത വരും. ഈ ഒരു റോഡിൽ ഏത് ഗിയർ കൊടുക്കണമെന്നുള്ളൊരു ചിന്ത വരുമ്പോൾ പിന്നെ ഗിയർ ലിവറിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ഗിയർ ഇടും. ഇങ്ങനെ ഗിയർ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യും, ആ നിസാര സമയം കൊണ്ട് നമ്മുടെ വണ്ടി ചിലപ്പോൾ ഇടതോ വലതോ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ഗിയർ ലിവറിലേക്ക് നോക്കിക്കൊണ്ടുള്ള ഗിയർ ഷിഫ്റ്റിംഗ് ഒരു കാരണവശാലും ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മളുടെ വണ്ടിയുടെ ബ്രേക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് വാഹനം ഓടിക്കുന്ന പുതിയ ഡ്രൈവർമാർ പലപ്പോഴും അനാവശ്യമായിട്ടുള്ള ബ്രേക്കിംഗ് ചെയ്യും. അതായത് ഒരു ആവശ്യമില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ബ്രേക്ക് ചെയ്യുന്ന ഒരു സ്വഭാവ രീതിയുണ്ട്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു അപകടമെന്ന് പറയുന്നത്, അതായത് നമ്മൾ ഒരു വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ തുടക്കക്കാർക്കുള്ള ഒരു ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്, വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഈ ബാക്ക് സൈഡിലേക്കുള്ള ഒരു ശ്രദ്ധ ഒത്തിരി അങ്ങോട്ട് പോകില്ല. എപ്പോഴും കൂടുതൽ ശ്രദ്ധ നിൽക്കുന്നത് മുൻവശത്തേക്കായിരിക്കും. മുന്നിലെ ഉള്ള ഒരു ശ്രദ്ധ വരും. എന്നാൽ ബാക്ക് സൈഡിൽ ഏതെങ്കിലും ഒരു വണ്ടി വന്ന് ഹോൺ അടിക്കുന്ന സമയത്ത് മാത്രമേ ബാക്ക് സൈഡ് ശ്രദ്ധിക്കത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ അനാവശ്യമായിട്ട് ചില സാഹചര്യങ്ങളെ കൊണ്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പുറകിൽ വണ്ടി ഉള്ളതൊന്നും നമ്മൾ അറിയില്ല. അപ്പോൾ നമ്മൾ അനാവശ്യമായിട്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ പുറകിലുള്ള വരുന്ന ഒരു വാഹനം ഒരു കാരണവശാലും ചില റോഡുകളിൽ അനാവശ്യമായിട്ടുള്ള നമ്മുടെ ഒരു വണ്ടിക്കൊരു ബ്രേക്കിംഗ് പ്രതീക്ഷിക്കത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഇവർ നമ്മുടെ വാഹനത്തിൻ്റെ തൊട്ട് പുറകെ ചേർന്നാണ് വരുന്നതെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ വന്ന് ഇടിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഡ്രൈവ് ചെയ്യുമ്പോൾ പുതിയ ഡ്രൈവർമാർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽക ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് മുൻവശത്തിന് പ്രാധാന്യം എത്രത്തോളം കൊടുക്കുന്നു അതിൻ്റെ ഇരട്ടി പ്രാധാന്യം ബാക്കിലേക്ക് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ? എന്നെങ്കിൽ മാത്രമേ നമ്മൾ വളരെ സുരക്ഷിതമായിട്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കത്തുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം, അങ്ങനെ നിങ്ങൾ വാഹനം ഓടിക്കുക. അപ്പോൾ നമുക്ക് ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും അനാവശ്യമായിട്ടുള്ള ബ്രേക്കിംഗ് ചെയ്യത്തില്ല. ആവശ്യത്തിന് മാത്രം ബ്രേക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഒരു മൈൻഡ് നമുക്ക് വരും. ഫ്രണ്ടിലേക്ക് നോ മാത്രം നോക്കി ഓടിക്കുമ്പോൾ നമുക്ക് ആ ഒരു മൈൻഡ് ഒരു കാരണവശാലും കിട്ടത്തില്ല. അതുകൊണ്ട് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി ബ്രേക്കുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു കാര്യം കൂടെ പറയാം. അതായത് പുതിയ വാഹനങ്ങളിലെ ബ്രേക്കിംഗ് സംവിധാനം എന്ന് പറയുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇതൊരു പവർ ബ്രേക്കിംഗ് സംവിധാനമാണ്. അതായത് നമ്മൾ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ബ്രേക്ക് വരും. ഇപ്പം പഴയ മാരുതി എണ്ണൂറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തിരി ചവിട്ടിയൊക്കെ താഴ്ത്തി കഴിഞ്ഞാൽ ആ വാഹനം സ്ലോ ആകത്തുള്ളൂ. എന്നാൽ ഇപ്പോൾ ഇറങ്ങുന്ന ഏത് വണ്ടി ആയിക്കോട്ടെ, ജസ്റ്റ് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ വാഹനത്തിൽ ബ്രേക്ക് നല്ല രീതിയിൽ വർക്കാവും. അപ്പം നിങ്ങൾ പുതിയ ഡ്രൈവർമാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങളൊരു വാഹനം എടുത്ത് ഓടിച്ചു തുടങ്ങുമ്പോൾ ബ്രേക്കിന് ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മൈൻഡിൽ വരിക. എന്നിട്ട് നിങ്ങൾ ഒരുപാട് തിരക്കില്ലാത്ത റോഡുകളിൽ വാഹനം ഓടിച്ച് ബ്രേക്കിനെ ഒന്ന് ബാലൻസ് ചെയ്യുക. അതായത് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നത് പോലെ കൊള്ളിച്ചും അയച്ചും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യുക. അങ്ങനെ ബാലൻസ് ചെയ്ത് ബ്രേക്കിനെ നല്ല പരിചയമാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം തന്നെ ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ ഞാൻ മെല്ലെ കൊള്ളിച്ചാണ് ബ്രേക്ക് ചെയ്ത് എൻ്റെ വാഹനത്തെ സ്ലോ ചെയ്യുന്നത് കണ്ടോ. ആ റണ്ണിങ് നിലനിർത്തി പവർ ബ്രേക്കിൻ്റെ പ്രോപ്പർ സംവിധാനത്തിലാണ് നിർത്തിയേക്കുന്നത്. എന്നാൽ ഒരു തുടക്കക്കാരനോട് ഇവിടെ ബ്രേക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്യാൻ പറയുന്ന സ്ഥലത്ത് തന്നെ ചവിട്ടി നിർത്തും. നിർത്തുമ്പോൾ എന്ത് ചെയ്യും, ഇങ്ങനെ മുന്നോട്ട് അത് ഇങ്ങനെ ആഞ്ഞു പോകുന്നൊരു സിറ്റുവേഷൻ വരും. മനസ്സിലായോ? അപ്പോൾ അതൊക്കെ മാറാനായിട്ട് എന്ത് ചെയ്യണം, ബ്രേക്കിനെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നത് പോലെ തന്നെ ബാലൻസ് ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബ്രേക്കിന് ഇങ്ങനെ ഒരു കാര്യം കൂടെ ഡ്രൈവിങ്ങിലുണ്ടെന്ന് വളരെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റും കൂടെ പറയാം. പുതിയ ഡ്രൈവർമാർക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അബദ്ധമാണ് ഞാൻ പറയുന്നത്. അതായത് നമുക്ക് യു ടേൺ ഒക്കെ എടുക്കേണ്ട സിറ്റുവേഷൻ, അതായത് നല്ല സ്പേസ് ഒക്കെ ഉള്ള റോഡുകളിൽ നമുക്കിത് ഇതുപോലെ ഒരു യു ടേൺ എടുക്കാം. ഇതുപോലെ യു ടേൺ ഒക്കെ എടുക്കുന്ന സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഒരു ടേൺ എടുക്കുന്ന ഒരു സിറ്റുവേഷൻ, ടേൺ എടുക്കുന്ന സിറ്റുവേഷനിൽ നിങ്ങൾ ആക്സിലറേഷൻ്റെ അളവ് ചവിട്ടി കൊടുക്കാനായിട്ട് പാടില്ല. ആക്സിലറേഷൻ എടുത്തു അയച്ചു എടുത്തു അയച്ചും കൊടുത്ത് മാത്രമേ ടേണുകൾ എടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ഇടത്തെ കാല് ക്ലച്ചിലുണ്ടായിരിക്കണം. അതിപ്പോൾ നമുക്കൊരു ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ടുള്ള ഒരു ടേൺ ആയിക്കോട്ടെ, വലത്തോട്ടുള്ള ടേൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു യു ടേൺ ആയിക്കോട്ടെ, ഏത് ടേണുകൾ എടുക്കുന്ന സമയത്തും നിങ്ങളുടെ ഇടത്തെ കാല് ക്ലച്ച് പെഡലിൽ നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ആക്സിലറേഷൻ ചവിട്ടി മാത്രം കൊടുത്ത് ടേണുകൾ എടുക്കരുത്. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാൻ റൈറ്റ് സൈഡിലേക്കുള്ള ഒരു ടേൺ എടുക്കുകയാണ്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് മെല്ലെ ക്ലച്ച് അയച്ച് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തെടുത്തു. എന്നിട്ട് ഇത് നിങ്ങൾ നോക്കുക, ക്ലച്ച് ആക്സിലറേഷൻ പെഡലിൽ നിന്ന് അയച്ച് എൻ്റെ കാല് ബ്രേക്കിലേക്ക് വന്ന് വണ്ടിയെ ഞാൻ നേരെയാക്കണം. കാരണം നമുക്ക് ഇവിടെ വീണ്ടും ഞാനിവിടെ ആക്സിലറേഷൻ ചവിട്ടി പിടിച്ച് കഴിഞ്ഞാൽ വണ്ടി എന്ത് ചെയ്യും, ആ സ്ഥല ആ ഒരു സൈഡിലേക്ക് പോകും. സ്റ്റിയറിങ് നേരെയാക്കാനായിട്ട് ലേറ്റൻസിയും വരും. അതുകൊണ്ട് നമ്മളൊരു ടേൺ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആക്സിലറേഷൻ യൂസ് ചെയ്യുന്നതും വളരെ ശ്രദ്ധിച്ച് മാത്രമായിരിക്കണം. അത് നിർബന്ധമായിട്ട് നിങ്ങൾ ഡ്രൈവിംഗിൽ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒരു ജംഗ്ഷനിലൊക്കെ ടേൺ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിന് കൃത്യമായിട്ട് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരുപാട് പേർക്ക് ഈ ഒരു അബദ്ധം ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്നതാണ്. ഇതും കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ വളരെ നിർബന്ധമായിട്ടൊന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ ഡ്രൈവിങ്ങിൽ തുടക്കക്കാർക്ക് ഒരുപാട് പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക്, അതായത് ഒരുപാട് ഡ്രൈവർമാർ തുടക്കക്കാർ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് പറയാം. അതായത് ഇപ്പം നിങ്ങൾ നോക്കുക, സെക്കൻഡ് ഗിയറിൽ നിന്ന് ഞാനിപ്പോൾ തേർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, വീണ്ടും ഞാനിത് ഫോർത്ത് ഗിയറിലേക്ക് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തു പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് പല ആൾക്കാർക്കും വാഹനം സ്ലോ ചെയ്യാനായിട്ട്, അതായത് ഇപ്പം ഇങ്ങനെ ഫോർത്തിൽ വരികയാണ്, ഫോർത്തിൽ വരുമ്പോൾ എൻ്റെ വണ്ടി പെട്ടെന്ന് നമുക്ക് ഇവിടെ സൈഡ് ഒതുക്കി ഒന്ന് നിർത്തണം. നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ പലരും എന്ത് ചെയ്യും, ബ്രേക്കിലേക്ക് വന്ന് ഇങ്ങനെ സ്ലോ ചെയ്യും, ലെഫ്റ്റ് ഇൻഡിക്കേറ്ററൊക്കെ കൊടുക്കും, അതെല്ലാം കറക്റ്റായിട്ട് ചെയ്യും. എന്നിട്ട് ഈ ഫസ്റ്റ് ഇടുന്നത് മാത്രം എങ്ങനെയാന്ന് ആയിരിക്കും എന്ന് പറയട്ടെ, പെട്ടെന്ന് ക്ലച്ച് ഔട്ടിയിട്ടത് ഇങ്ങനെ ഫസ്റ്റ് അങ്ങ് ഇടും, ക്ലച്ച് ഒറ്റയടിക്ക് കാലെടുക്കും. ഇപ്പം നിങ്ങൾ നോക്കി കണ്ടോ, ഇതുപോലെ ജെർക്കായിരിക്കും വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്നത്. ഏ മനസ്സിലായോ? അതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. ഒരു വണ്ടി നമ്മൾ സൈഡ് ഒതുക്കി നിർത്തുന്ന സമയത്ത് നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ വാഹനത്തെ നിർത്തരുത്. നമ്മൾ വാഹനത്തെ ഇപ്പോൾ ഫോർത്തിൽ നിന്ന് ഡയറക്റ്റ് ഫസ്റ്റ് നമുക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ ഫസ്റ്റ് ഗിയറിനെ മാത്രം നിങ്ങൾ ചെയ്യേണ്ടത് വണ്ടിയുടെ റണ്ണിങ് പൂർണ്ണമായിട്ട് നിന്നതിന് ശേഷം മാത്രമേ ഈ ഗിയർ ഇട്ട് വാഹനത്തെ ഒതുക്കാനായിട്ട് പാടുള്ളൂ. അല്ലാതെ റണ്ണിങ്ങിൽ ഇടേണ്ട ഗിയർ അല്ല ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഉള്ളിലൊരു ഒലച്ചിലുണ്ടാകും, വാഹനത്തിൻ്റെ വെളിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അതെല്ലാം മനസ്സിലാകും. വാഹനത്തിൻ്റെ എല്ലാ പാർട്സുകൾക്കും കംപ്ലയിൻസ് ഈ നിരന്തരമായിട്ട് ചെയ്യുന്നതിലൂടെ വാഹനത്തിൻ്റെ പാർട്സുകൾക്ക്, ഗിയറിൻ്റെ താഴോട്ടുള്ള മറ്റ് പാർട്സുകൾക്ക്, ഗിയർ ബോക്സിന് ഇതെല്ലാം കംപ്ലയിൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ഒരിക്കലും നമ്മൾ ചെയ്യരുത്. അപ്പോൾ നമ്മൾ നിർത്തേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഫസ്റ്റ് കൊടുത്ത സെക്കൻഡിലേക്ക് ഇടുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഇടുന്നു, വീണ്ടും നമ്മൾ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഇതേ മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. ഷിഫ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ എനിക്ക് വാഹനം ഇവിടെ സൈഡ് ഒതുക്കി നിർത്തണം. നിർത്തണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആദ്യം മെല്ലെ ബ്രേക്കിലേക്ക് വരിക. നാലാമത്തെ ഗിയറിലാണ് ഞാൻ വരുന്നത്. നിങ്ങൾ നോക്കിയേ, ആദ്യം മെല്ലെ ബ്രേക്കിലേക്ക് വരിക. ഒപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? ക്ലച്ചിലേക്കും കൂടെ വന്ന് ഫുള്ള് ചവിട്ടി ക്ലച്ചും കൂടെ ചവിട്ടി വണ്ടിയെ സ്ലോ ചെയ്യുന്നു. സ്ലോ ചെയ്ത് വണ്ടിയുടെ റണ്ണിങ് നിന്നു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് എന്ത് ചെയ്യുന്നു? ന്യൂട്രലിൽ നിന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് ദേ വാഹനം ഇതുപോലെ കണ്ടോ, ഇതുപോലെ സൈഡിലേക്ക് പതുക്കെ ഒതുക്കി നിർത്തുക. അങ്ങനെ നിങ്ങൾ ഫസ്റ്റ് ഗിയർ ഡ്രൈവിങ്ങിൽ ഇടാവുള്ളൂ. ഇത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. ഫസ്റ്റ് ഗിയർ മാത്രമല്ല സെക്കൻഡ് ഗിയർ ഇടുമ്പോഴും നിങ്ങളിത് വളരെ നിർബന്ധമായിട്ടും ഡ്രൈവിങ്ങിലൊന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ഇപ്പം ഞാനൊരു വാഹനം ഡ്രൈവ് ചെയ്ത് വരുന്ന ഒരു വളവിലാണ്. ഇത്തരത്തിലുള്ള വളവുകളിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ തുടക്കക്കാരായിട്ടുള്ള ഡ്രൈവർമാർ വളവുകളിൽ വലിയ വാഹനങ്ങളെ പ്രതീക്ഷിക്കാറില്ല. അതുപോലെ തന്നെ വളവുകളിൽ വണ്ടി ചേർത്ത് ഓടിക്കാറില്ല. വളവുകളിൽ ചെറിയ കട്ടിങ്ങൊക്കെ കാണും. ഇതുപോലെ ഈ കട്ടിങ്ങൊക്കെ കാണുന്ന സമയത്ത് എന്ത് ചെയ്യും? വാഹനം വെളിയിലേക്ക് ഇറക്കത്തില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇപ്പം തന്നെ നിങ്ങൾ നോക്കി, ഇവിടുന്ന് ഒരു ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു. എൻ്റെ വണ്ടി ഞാൻ പരമാവധി ലെഫ്റ്റ് ചേർത്തു. എത്രത്തോളം ചേർക്കാൻ പറ്റുമോ അത്രത്തോളം ആ കട്ടിങ്ങും കഴിഞ്ഞ് വെളിയിലേക്കാണ് ഞാൻ നിർത്തിയേക്കുന്നത്. കാരണം ഒരു വീതി കുറഞ്ഞ റോഡാണ്, പ്രത്യേകിച്ച് വളവുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ വാഹനത്തിൻ്റെ സേഫ്റ്റി, നമ്മുടെ സേഫ്റ്റി, കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ സേഫ്റ്റി, അതിന് നമ്മൾ ചെറിയ കട്ടിങ്ങിലേക്കൊക്കെ വണ്ടി ഒന്ന് ഇറക്കിയെന്ന് കരുതി ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. മനസ്സിലായോ? വാഹനത്തിന് ഒരു ഇത്തിരി ചെറിയ കംപ്ലയിൻസ് ഒക്കെ വന്നാലും സാരമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഒരു വളവുകളിലൊക്കെ നമ്മൾ ടേൺ എടുത്ത് പോകുമ്പോൾ വീതി കുറഞ്ഞ റോഡാണ്, മുൻവശം കാണാൻ പറ്റാത്ത റോഡുകളാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നമ്മളുടെ വാഹനം ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോവുക. രണ്ട് കട്ടിങ്ങിൻ്റെ വെളിയിലേക്ക് ഇറങ്ങേണ്ട സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അപ്പോഴേ ചാടിച്ചേക്കുക, വേറെ ഒന്നും ചിന്തിക്കണ്ട. അല്ലെങ്കിൽ അഗാധമായിട്ടുള്ള കുഴി പോലെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ചാടിക്കാതിരിക്കാവുള്ളൂ. അവിടെ നമ്മൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിൽ അല്ലാതെ ഒരു ചെറിയ സ്പേസ് നമുക്ക് അവിടെ ഉണ്ടെങ്കിൽ വളരെ നിർബന്ധമായിട്ടും വാഹനത്തെ വെളിയിലേക്ക് ഇറക്കാനായിട്ട് ശ്രമിക്കണം. ഒപ്പം തന്നെ ഒരു വളവിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? നിർബന്ധമായിട്ട് ഹോൺ അടിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം തന്നെ ഞാൻ നിങ്ങളെ താഴെ കാണിച്ച വളവില്ലേ, ഈ വളവിൽ എനിക്ക് പണ്ടൊരു ആക്സിഡൻറ്റ് ഇതുപോലെ ഉണ്ടാകേണ്ടതായിരുന്നു. ഞാൻ പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് സൈഡ് ഒതുക്കി എപ്പോഴും വാഹനം ഓടിക്കാറുണ്ട്. പതിയാണ് വണ്ടിയായിട്ട് വന്നത്. പക്ഷേങ്കിൽ ഈ ഇറക്കത്ത് വാഹനം എന്ത് ചെയ്തു? ഒരു വാഹനം നല്ല സ്പീഡിലാണ് വന്നത്. നല്ല സ്പീഡിൽ വന്ന് ഈ വളവ് തിരിഞ്ഞ് എൻ്റെ അടുത്തേക്ക് വാഹനം വന്നു. ഞാൻ പരമാവധി ലെഫ്റ്റ് നിന്നതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു? വീണ്ടും വെട്ടിച്ച് എൻ്റെ വാഹനം ലെഫ്റ്റ് സൈഡിലേക്ക് ഞാൻ ഒതുക്കി കൊടുത്തുകൊണ്ട് ആക്സിഡൻറ്റ് ഉണ്ടായില്ല. അപ്പോൾ ചില വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർ അതിന് അപ്പം നമ്മൾ വാഹനം ഓടിക്കുന്നതിനിടയിൽ എതിരെ വരുന്ന ഡ്രൈവറിൻ്റെ സ്വഭാവം എന്താണെന്ന് നമുക്ക് അറിയാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, വളരെ നിർബന്ധമായിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ വാഹനം ഓടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും വാഹനം ഓടിക്കുന്നതിനിടയിൽ നിർബന്ധമായിട്ടൊന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. പുതിയ ഡ്രൈവർമാർക്ക് തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മെസ്സേജ് അയച്ചിട്ട് ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.